ശതവീക്ഷ നക്ഷത്രം, അതായത് ചതയ നക്ഷത്രം. ചതയ നക്ഷത്രക്കാർ പൊതുവെ ആത്മവിശ്വാസം കൂടുതലായിരിക്കും. പക്ഷെ ഇവർക്ക് പേഴ്സണലി ചതയും, ഇവർ പേഴ്സണലി എല്ലാവരെയും ചതിക്കുകയും ചെയ്യും. പക്ഷെ ഇവർ കുറച്ച് സെൽഫിഷ് ആയതും കൊണ്ടാണ് മറ്റുള്ളവരുടെ മുന്നിൽ ഇവർ ചതിയന്മാരായി പോകുന്നത്. അതുമാത്രമല്ല, ഇവർക്ക് ക്യൂരിയോസിറ്റി വളരെ കൂടുതലാണ്. ക്യൂരിയോസിറ്റി കൂടുതലും കൊണ്ട് മറ്റുള്ളവരുടെ ലൈഫിൽ എന്താ സംഭവിക്കണമെന്നുള്ളത് എത്തി നോക്കൽ ഇവർക്ക് വളരെ കൂടുതലാണ്. പക്ഷെ പലപ്പോഴും നിങ്ങളെ പലരും ചതിക്കാൻ നിങ്ങളെ ശ്രമിച്ചതും കൊണ്ട് നിങ്ങൾ May മാസത്തിൽ കുറച്ച് സമ്മർദ്ദത്തിലായിട്ടുണ്ടായിരുന്നു. അതൊന്നും പ്രശ്നമല്ല, കാരണം നിങ്ങൾക്കൊരു സെൽഫ് കോൺഫിഡൻസ് ഉള്ളതും കൊണ്ട് നിങ്ങൾ എന്തായാലും കയറി വരുന്ന ഉറപ്പുള്ള കാര്യമാണ്. നിങ്ങൾ നിങ്ങൾക്കൊരു സക്സസ് ഉണ്ടെങ്കിൽ അത് നിങ്ങളുടെ മാത്രം കഴിവും കൊണ്ട് വരുന്നതായിരിക്കും. അതുകൊണ്ട് May മാസത്തിൽ സമ്മർദ്ദം ഉണ്ടാവും. സമ്മർദ്ദം ഇപ്പോൾ കുറയുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് പേഴ്സണലി എന്നെ വിളിക്കാം. പക്ഷെ നിങ്ങളുടെ കഴിവ് കൊണ്ട് തന്നെ നിങ്ങൾക്ക് എന്തായാലും മാനസിക ശാന്തിയും തൊഴിൽപരമായിട്ട് പുരോഗതിയും ജൂണിൽ എന്തായാലും കാണുന്നുണ്ട്. ചതയ നക്ഷത്രക്കാർക്ക് രാഹുവിൻ്റെ പ്രോബ്ലം എന്തായാലും ഉള്ളതും കൊണ്ട് നിങ്ങൾക്ക് പുതിയ അവസരങ്ങൾ കിട്ടുമെങ്കിലും ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കും. കാരണം ശ്രദ്ധിച്ച് മാത്രം മുന്നോട്ട് പോവുക. നിങ്ങൾ റിലേഷൻഷിപ്പിലാണെങ്കിൽ അതിൽ വിശ്വസ്തരായിട്ട് തന്നെ ഇരിക്കുക. കാരണം നിങ്ങൾ ചതിക്കുന്നുള്ളൊരു തോന്നൽ അവർക്കുണ്ടാവും. ചെറിയൊരു കാര്യം മതി അവർക്ക് പിണങ്ങാൻ. അതുമാത്രമല്ല, നിങ്ങൾക്കൊരു പുതിയ ബന്ധം ഉണ്ടാവാനും സാധ്യത വളരെ കൂടുതലാണ്. ആരോഗ്യത്തിൽ ചെറിയ പ്രശ്നങ്ങൾ എന്തായാലും നിങ്ങൾക്ക് അനുഭവപ്പെടാം. യോഗയും ധ്യാനവും അനിവാര്യമാണ്. ജൂൺ ആറ് മുതൽ പത്ത് വരെ സാമ്പത്തികമായിട്ട് എന്തെങ്കിലും ക്രയവിക്രയങ്ങൾ നടത്തുന്നുണ്ടെങ്കിൽ അതെന്തായാലും സൂക്ഷിച്ച് മാത്രം ചെയ്യുക. നിങ്ങൾക്ക് ചെലവുകൾ കൂടാൻ സാധ്യത വളരെ കൂടുതലാണ്. ജൂൺ പതിനാറിന് ഇരുപതിനും ഇടയിലാണ് നിങ്ങൾ എന്തായാലും ബന്ധത്തിൽ വിശ്വാസം പുലർത്തേണ്ടത്. അതുപോലെ ജൂൺ ഇരുപത്തഞ്ചിനും മുപ്പതിനും ഇടയിലാണ് നിങ്ങൾക്ക് എന്തായാലും ആരോഗ്യത്തിൽ ശ്രദ്ധ നൽകേണ്ട ദിവസങ്ങളും ഇതൊക്കെ തന്നെയാണ്. ഇനി ഇതിനെ പറ്റിയിട്ട് കൂടുതൽ നിങ്ങൾക്ക് അറിയണമെങ്കിൽ താഴെ കാണുന്ന കോണ്ടാക്ട് നമ്പറിൽ വിളിച്ചാൽ മതി. രാവിലെ ഏഴര മുതൽ വൈകുന്നേരം ആറര വരെ അവൈലബിൾ ആയിരിക്കും.